സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Kondazhy ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ AIYF നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ. ശശിധരൻ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഭരണസമിതിയെ അവഹേളിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സമരാഭാസം AIYF നടത്തിയതെന്നും ഫിറ്റ്നസ് സെന്റർ തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ വനിതാ ഫിറ്റ്നസ് സെൻറ്ററിനോട് അവഗണന കാണിക്കുന്നു കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് AIYF Kondazhy മണ്ഡലം കമ്മിറ്റിക്കാർ പഞ്ചായത്തിന് മുന്നിൽ ഒരു സമരാഭാസം നടത്തുകയുണ്ടായി. തികച്ചും ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരം ആണ് എന്നു മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ അവഹേളിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു സമരാഭാസം നടത്തിയിട്ടുള്ളത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ചുമതലയേറ്റതിന് ശേഷം ആ വനിതാ ഫിറ്റ്നസ് സെൻറ്റർ അതിൻ്റെ നന്നാക്കൽ പ്രക്രിയകൾ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു ആട്ടിൻകൂട് പോലെ ഉണ്ടായിരുന്ന ആ വനിതാ ഫിറ്റ്നസ് സെൻറ്റർ കഴിഞ്ഞ ഭരണസമിതിയാണ് നിർമ്മിച്ചത്. അതിനുശേഷം അത് വേണ്ട ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ മാത്രം സ്ഥലമില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഷീറ്റ് ഇറക്കിയിട്ട് കൂടുതൽ സൗകര്യത്തോടു കൂടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഈ ഭരണസമിതിയാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ആ വനിതാ ഫിറ്റ്നസ്സിന് വേണ്ട ഉപകരണങ്ങൾ അവിടെ ഫിറ്റ് ചെയ്യാൻ മാത്രമുള്ള സ്ഥലമില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ എക്സ്റ്റൻഷനൊക്കെ നടത്തിയിട്ടുള്ളത്. ആ എക്സ്റ്റൻഷൻ്റെ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഉപകരണങ്ങൾ കൊണ്ടുവയ്ക്കാനും അതുപോലെയുള്ള ബാക്കി കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈസ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, അവിടെ വരുന്ന ആളുകൾക്ക്, വനിതാ ഫിറ്റ്നസ് സെൻറ്റർ ഉപയോഗിക്കുന്നവർക്ക് ഒരു ബാത്റൂം പോലും ഇതുവരെ നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. നമ്മളിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മദ്യപാനികളും മറ്റും അവിടെ വന്ന് മദ്യപാനം ചെയ്യുന്നതിന് തടയിടാൻ വേണ്ടിയിട്ട് എന്നോ അതിനുള്ള പ്രവർത്തനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മതിൽ കെട്ടാൻ വേണ്ട പൈസ ഏകദേശം 7 ലക്ഷത്തോളം രൂപ അവിടെ നമ്മൾ ചെയ്യാനായിട്ട് മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞാലാണ് നമുക്കവിടെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് AIYFൻ്റെ നേതൃത്വത്തിൽ ഒരു സമരാഭാസം നടത്തിയത്. ഇത് തികഞ്ഞ അവജ്ഞയോടുകൂടി നാട്ടുകാർ തള്ളിക്കളയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.